നമസ്കാരം. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു ജി സുധാകരൻ. ജി സുധാകരൻ എന്ന് പറയുന്ന സഖാവ് ഇടതുപക്ഷത്തിന് ആ സമയത്ത് ആ കാലഘട്ടത്തിൽ നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതൊന്നുമല്ല, അത് തിരസ്കരിക്കുന്നുമില്ല. ജി സുധാകരനാകട്ടെ തന്റെ മന്ത്രിസ്ഥാനം പോയ ശേഷം മാധ്യമങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പല വേദികളിലും നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രതികരണങ്ങളും ഇടതുപക്ഷത്തിനും സർക്കാരിനും ഒട്ടും നല്ലതല്ല. സർക്കാരിന് വലിയ ക്ഷീണം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ സർക്കാരിന് വലിയ ക്ഷീണം ചെയ്യണമെന്ന രീതിയിലാണ് ജി സുധാകരന്റെ പലപ്പോഴും വൈരാഗ്യ മനോഭാവത്തോടു കൂടിയുള്ള പല പ്രതികരണങ്ങളും. നമ്മുടെ ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാനും ഇടതുപക്ഷത്തിനെ കടന്നാക്രമിക്കാനും ഇരിക്കുന്ന മാധ്യമങ്ങൾക്ക് വാർത്ത ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലാണ് പലപ്പോഴും ജി സുധാകരന്റെ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും എതിരാളികൾക്ക് അടിക്കാനുള്ള വടി ജി സുധാകരൻ നൽകുമ്പോൾ എനിക്ക് ശേഷം പ്രളയം എന്ന് ജി സുധാകരൻ പറയാതെ പറഞ്ഞു വെക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ജി സുധാകരൻ നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളും എടുത്തു പരിശോധിച്ചു നോക്കിയാൽ സത്യത്തിൽ ഇദ്ദേഹം സഖാവ് തന്നെയാണോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ടുപോകാൻ പോവുകയാണോ എന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നിയാൽ തെറ്റു പറയാൻ പറ്റുകയില്ല. അതായത് ജി സുധാകരൻ ഇന്നൊരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. NGO പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തപാൽ വോട്ട് ചെയ്യുമ്പോൾ NGO യൂണിയൻകാർ വേറെ ആളുകൾക്ക് ചെയ്യരുത്, കുറച്ചുപേർ അങ്ങനെ ചെയ്യുന്നുണ്ട്. KSTA നേതാവ് KV Devdas ആലപ്പുഴയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോസ്റ്റൽ ബാലറ്റുകൾ പൊട്ടിച്ച് പരിശോധിച്ച് ഞങ്ങൾ തിരുത്തി. 15% പേരും വോട്ട് ചെയ്തത് എതിർ സ്ഥാനാർത്ഥിക്കായിരുന്നു. ഇനി എന്റെ പേരിൽ കേസെടുത്താലും കുഴപ്പമില്ല എന്നാണ് ജി സുധാകരൻ പറയുന്നത്. ഇതിൽ എത്രത്തോളം കഴമ്പുണ്ട് എന്ന കാര്യമൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞത് മാധ്യമങ്ങളിൽ വാർത്തയാകാനും ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാനും വേണ്ടി മാത്രമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇതിന് മുന്നേ ഇദ്ദേഹം നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളും അത്തരത്തിലാണ് എന്നതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. നോക്കൂ, PV അൻവറിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപടി സ്വീകരിക്കുമ്പോൾ, LDFൽ നിന്ന് അദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കുമ്പോൾ PV അൻവറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന സുധാകരൻ, അങ്ങനെ പല രീതിയിലും പലപ്പോഴും ഈ ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്ന ആളുകൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന സുധാകരനെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് PV അൻവറിനെ ഈ പാർട്ടി പുറത്താക്കുന്നത്? ഈ പാർട്ടിയിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി താങ്കളെ വേണ്ട, താങ്കളുടെ സേവനം വേണ്ട എന്ന് പറഞ്ഞ് ചവിട്ടി പുറത്താക്കുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ തകർക്കാൻ വേണ്ടി നിരവധി വ്യാജ വാർത്തകളുമായി അൻവർ രംഗത്തേക്ക് വരുന്നു. മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് അദ്ദേഹം നടത്തിയ പല പ്രഹസനങ്ങളും നമ്മളൊക്കെ കണ്ടതാണ്. അവസാനം ഈ PV Anwar നടത്തിയ എല്ലാ പ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങളായിരുന്നു എന്ന് പുറത്തു വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു.
ശേഷം ജി സുധാകരൻ അപ്പോഴും PV അൻവറിനെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. PV Anwar G സുധാകരനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അല്ലെങ്കിലും പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ പാർട്ടിക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിക്ക് ഉണ്ടാക്കുന്ന ദോഷം ചെറുതൊന്നുമല്ല. അങ്ങനെ പാർട്ടിയിൽ ആണ് എന്ന രീതിയിൽ, അതായത് ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ഭരണപക്ഷത്തോടൊപ്പം നിന്ന് അൻവർ ആ രീതിയിൽ പാർട്ടിയെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ അത് ഇടതുപക്ഷത്തിന് നന്നായി മനസ്സിലാവുകയും MV Govindan മാഷ് LDF അതിശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് PV അൻവറിനെ ചവിട്ടി പുറത്താക്കി സത്യങ്ങൾ തുറന്നു കാട്ടി PV അൻവറിന്റെ യഥാർത്ഥത്തിലുള്ള അദ്ദേഹത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് ജനങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കാനും തുറന്നു കാണിക്കാനും ഒക്കെ പാർട്ടിക്ക് കഴിഞ്ഞു. എന്നാൽ ജി സുധാകരന്റെ കാര്യത്തിലും അത്തരത്തിൽ ഒരു നടപടി സ്വീകരിക്കേണ്ടതും അദ്ദേഹത്തെ തുറന്നു കാട്ടേണ്ടതുമുണ്ട് എന്നതുകൊണ്ടാണ് ഇങ്ങനൊരു വാർത്ത ചെയ്യുന്നത് പോലും. നോക്കൂ, എന്താണ് ജി സുധാകരന്റെ പ്രശ്നം എന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രശ്നം വേറൊന്നുമല്ല, രണ്ടാം പിണറായി വിജയൻ സർക്കാർ നല്ല രീതിയിൽ ശോഭിക്കുന്നു, ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു, എല്ലാ മേഖലയിലും നമ്മൾ ഒന്നാമതെത്തുന്നു. ഇതൊക്കെയാണ് ജി സുധാകരനെ ചൊടിപ്പിക്കുന്നത്. അതിനുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകളും ഞാൻ ഈ വാർത്തയിലൂടെ തന്നെ തരാം. നോക്കൂ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ജി സുധാകരൻ ആ വകുപ്പ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അതിനേക്കാൾ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ മന്ത്രി മുഹമ്മദ് റിയാസിന് കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെ ജി സുധാകരനെ പലപ്പോഴും വല്ലാതെ എന്താ പറയാ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പൊതുമരാമത്ത് വകുപ്പിനെതിരെ പലപ്പോഴും പല രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുക, എന്റെ കാലഘട്ടത്തിലാണ് ഏറ്റവും നന്നായി പല രീതിയിൽ ഞാൻ ചെയ്തിട്ടുള്ളത് എന്ന രീതിയിലൊക്കെ മാധ്യമങ്ങൾ മുമ്പിൽ പല വേദികളിലൊക്കെ പറയുക, അത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇത് വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. നമുക്കറിയാം, മന്ത്രി മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആയ ശേഷം നമ്മുടെ നാട്ടിലെ റോഡുകൾ, ആ റോഡുകൾക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ, നമ്മുടെ നാടിനെ മൊത്തത്തിൽ നാട്ടിലെ പല ഈ പൊതുമരാമത്തുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള എല്ലാ വർക്കുകളിലും നടന്നിട്ടുള്ള പല നീക്കുപോക്കുകൾ ഒക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഒരു സൂപ്പർ മിനിസ്റ്റർ ആണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തെ ഏൽപ്പിച്ച ആ ഒരു പണി നല്ല ഗംഭീരമായിട്ട് മന്ത്രി മുഹമ്മദ് റിയാസ് ചെയ്യുന്നുണ്ട്. ഒരു വിമർശനവും തന്റെ വകുപ്പുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വന്നിട്ടില്ല മന്ത്രി മുഹമ്മദ് റിയാസിന്. എന്നാൽ സുധാകരൻ അങ്ങനെയല്ല കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം ഇപ്പോൾ ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് ശേഷം മൂന്നാം പിണറായി വിജയൻ സർക്കാർ സംഭവിക്കും എന്ന് മനസ്സിലായത് കൊണ്ടാകാം അദ്ദേഹം ഇത്തരത്തിലുള്ള പല പ്രതികരണങ്ങൾ, ഇത് ഈ സർക്കാരിനെതിരെയുള്ള പ്രതികരണങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാർ പലയിടങ്ങളിലും പരിപാടി നടത്തുമ്പോൾ നമ്മുടെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുന്നത്, നമ്മൾ എല്ലായിടങ്ങളിലും ഒന്നാമതാണെന്ന് എന്തിനാണ് പറയുന്നതെന്ന് ചോദിക്കുന്നത് ഒരു മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്.
അതായത് ജി സുധാകരനാണ് എന്നുള്ളതാണ് നമ്മളെയൊക്കെ ഏറെ അത്ഭുതപ്പെടുത്തുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന് ശേഷം രണ്ടാം പിണറായി വിജയൻ സർക്കാരും നല്ല രീതിയിൽ പോകുന്നു എല്ലായിടങ്ങളിലും. അത് വ്യവസായ രംഗത്താകട്ടെ, വിദ്യാഭ്യാസ രംഗത്താകട്ടെ, ആരോഗ്യ രംഗത്താകട്ടെ, അല്ലെങ്കിൽ പൊതുഗതാഗത രംഗത്താകട്ടെ, ഏത് രംഗത്തും നമ്മൾ ഒന്നാമതാണെന്ന് കേൾക്കുമ്പോൾ അഭിമാനത്തോടെ നമ്മൾ അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വരികയാണ് വേണ്ടത്. പക്ഷെ ജി സുധാകരനാകട്ടെ ഇകഴ്ത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുന്ന പല കാഴ്ചയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ കയ്യടി നേടാം എന്നാണ് ഈ ജി സുധാകരൻ പലപ്പോഴും ആലോചിക്കുന്നത്. മാധ്യമങ്ങളിൽ വരുന്ന വ്യാജ വാർത്തകൾ വിശ്വസിക്കുന്ന, PV അൻവറിനെ പോലുള്ള ആളുകൾ പറയുന്നത് വിശ്വസിക്കുന്ന ജി സുധാകരൻ സത്യത്തിൽ ഒരുപാട് തിരുത്തേണ്ടതുണ്ട് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വേറൊരു കാര്യം കൂടി ഇതിനോടൊപ്പം തന്നെ പറയേണ്ടതുണ്ട്. ഓമനക്കുട്ടൻ സഖാവ് ഏത് ദുരിതാശ്വാസ ക്യാമ്പിൽ പിരിവ് നടത്തി അദ്ദേഹം ഒരു കള്ളനാണ് എന്ന രീതിയിൽ വ്യാജ വാർത്ത നടത്തി ഒരു പാവം സഖാവിനെ വേട്ടയാടിയപ്പോൾ, മാധ്യമങ്ങൾ വേട്ടയാടി വേട്ടയാടി അദ്ദേഹത്തെ കള്ളൻ എന്ന ചാപ്പ കുത്തിയപ്പോൾ എന്തായിരുന്നു ജി സുധാകരന്റെ നിലപാട്? ജി സുധാകരനും ആ മാധ്യമങ്ങൾക്കൊപ്പം നിൽക്കുന്ന നിലപാടല്ലേ സ്വീകരിച്ചത്? അവസാനം അത് മുഴുവൻ തെറ്റായിരുന്നു, അത് ആ വാർത്തകൾ തെറ്റായിരുന്നു എന്ന് പുറത്തു വന്നപ്പോൾ ജി സുധാകരൻ എന്താണ് ചെയ്തത്? ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട പല കാര്യങ്ങളല്ലേ? ഗൗരിയമ്മ എങ്ങനെയാണ് പാർട്ടി വിട്ടത്? ഇതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇനി ഇദ്ദേഹം നടത്തിയിട്ടുള്ള പല പ്രസ്താവനകളും അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പല വാർത്തകൾ കൂടി ഞാൻ വായിക്കാം. ഈ ഇടക്കാലത്ത് മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. ഇന്ന് ഈ തപാൽ വോട്ടുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്, MLA പദവിയിൽ വല്ലാതെ അഭിരമിക്കുന്നു, അഹങ്കാരം പാടില്ല, ജനീഷ് കുമാറിനെതിരെ ജി സുധാകരൻ. എന്ത് കണ്ടിട്ടാണ് ജി സുധാകരൻ ജനീഷ് MLA-ക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്? ജനീഷ് കുമാർ പഠിച്ചത് നമ്മുടെ പുസ്തകമല്ല, ഇത് നമ്മുടെ ശൈലിയല്ല എന്നൊക്കെയാണ് ജി സുധാകരൻ പറയുന്നത്. നോക്കൂ, ഒരു കാട്ടാന മരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരപരാധിയായിട്ടുള്ള ഒരാളെ പോലീസ്, അതായത് വനം വകുപ്പ് പിടിച്ചു വെക്കുകയാണ്. വനം വകുപ്പ് ഓഫീസിൽ യാതൊരു രീതിയിലുള്ള തെളിവുകളുമില്ലാതെ ഒരു നിരപരാധിയെ പിടിച്ച് കസ്റ്റഡിയിൽ വെക്കുന്നു. എന്നാൽ എന്തെങ്കിലും തെളിവുണ്ടോ? ഇല്ല. എന്തിന്റെ പേരിലാണ് കസ്റ്റഡിയിൽ എടുത്തു വെച്ചത്? അതിനും ഉത്തരവില്ല ഈ വനം ഉദ്യോഗസ്ഥർക്ക്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന അവിടുത്തെ കോന്നി MLA-ക്ക് ഒരു കോള് വരുന്നു. ഏത്? ഈ അകത്ത് കിടക്കുന്ന ആളുടെ ഭാര്യയുടെ, ആ ഭാര്യ ഒരു ഗർഭിണിയാണ്, ഇങ്ങനൊരു അവസ്ഥ പറയുന്നു. ഇങ്ങനൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 10-11 പേരെ ഇതുപോലെ വനം വകുപ്പ് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് എന്ന് പറയുന്നു. അദ്ദേഹം അവിടെ അത് ചെന്ന് ചോദിക്കുന്നു. ചോദിച്ച് ആ നിരപരാധിയെ ഇറക്കിക്കൊണ്ടുവരുന്നു. അതല്ലേ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യേണ്ടത്? ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടിട്ടുള്ള ഒരു MLA ആ രീതിയിലല്ലേ പ്രവർത്തിക്കേണ്ടത്? ജനങ്ങൾ മുഴുവൻ ഈ പറയുന്ന MLA-ക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്, അല്ലേ? ഇതാവണം MLA എന്ന് പറയുമ്പോൾ ജനീഷ് കുമാർ കമ്മ്യൂണിസ്റ്റുകാരനല്ല, അയാൾ നമ്മുടെ പാഠമല്ല, പാഠപുസ്തകമല്ല പഠിച്ചത് എന്നൊക്കെ പറഞ്ഞ് ജനീഷ് കുമാറിന്റെ കയ്യടി കിട്ടുമ്പോൾ ആ കയ്യടിക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇത് ഇടത് വിരുദ്ധ വാർത്ത മെനയാനുള്ള ഒരു ക്യാപ്സ്യൂൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ജി സുധാകരൻ. അതിനുശേഷവും ഇദ്ദേഹം, ഇതിനു മുമ്പും അദ്ദേഹം പല വാർത്തകളും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. 4 തവണ MLA ആയ എന്റെ അനുഭവം ഇതാണ്, പോലീസിനെതിരെ വിമർശനവുമായി ജി സുധാകരൻ. മറ്റൊരു വാർത്തയാണ്.
പോലീസിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ രംഗത്തേക്ക് വരികയാണ്. എപ്പോഴാണ് പോലീസിനെതിരെ, അതായത് UDF വ്യാജ പ്രചരണങ്ങൾ നടത്തി ആക്രമണം നടത്തുന്ന സമയത്താണ് ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴാണ് ജി സുധാകരൻ ഇതുപോലൊരു പ്രതികരണം രേഖപ്പെടുത്തിയത്. അതിനുശേഷം വേറൊരെണ്ണം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കേരളം എല്ലാത്തിലും ഒന്നാമത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, സ്വയം പുകഴ്ത്തൽ നിർത്തണം. എവിടെയാണ് സ്വയം പുകഴ്ത്തുന്നത്? നമ്മൾ നമ്മുടെ നേട്ടങ്ങൾ എടുത്തു പറയുകയല്ലേ? എന്തിനാണ് ഇങ്ങനെ നമ്മുടെ നേട്ടങ്ങൾ എടുത്തു പറയുമ്പോൾ ജി സുധാകരന് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് എന്ന കാര്യമാണ് പരിശോധിക്കപ്പെടേണ്ടത്. രണ്ട്, വേറൊരു കാര്യം കൂടിയുണ്ട്. മുകുന്ദന്റേത് അവസരവാദം, എഴുത്തുകാർ സർക്കാരുമായി സഹകരിക്കണമെന്ന പ്രസ്താവനയ്ക്കെതിരെ ജി സുധാകരൻ. എഴുത്തുകാർ പോലും സർക്കാരിനൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുമ്പോൾ ജി സുധാകരൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയായിരുന്ന വ്യക്തി പറയുകയാണ്, അതൊന്നും പാടില്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്നു. ഇനി വേറൊരു വാർത്ത, മുസ്ലിം ലീഗ് സെമിനാറിൽ നിന്ന് ജി സുധാകരൻ പിന്മാറി, അദ്ദേഹത്തിന്റെ മനസ്സ് വേദിയിലുണ്ടാകുന്ന ചെന്നിത്തല. അതായത് ലീഗ് സെമിനാറിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞ് അവർ തന്നെ ഒരു പോസ്റ്റർ പുറത്തേക്ക് വിടുന്നു, അതിൽ ജി സുധാകരന്റെ പടം വരുന്നു, അതുമായി ബന്ധപ്പെട്ട് വാർത്ത വരുന്നു. KPCC പരിപാടിയിൽ പങ്കെടുക്കുന്നതിലൊന്നും തെറ്റില്ല എന്ന് ജി സുധാകരൻ ചില പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നു. അങ്ങനെയൊക്കെ പല രീതിയിൽ ജി സുധാകരൻ മാധ്യമങ്ങളിൽ താൻ ഈ പറയുന്നത് പോലെ വേറൊരു വ്യത്യസ്തനാണ് എന്ന രീതിയിൽ ഒരു വ്യത്യസ്തനായ ഒരു ബാലം കളിക്കാൻ വേണ്ടി കളി നടത്തുകയാണ്. പക്ഷേ ഇതൊക്കെ അല്പം ഒരു അതിര് കടക്കുന്നില്ല എന്ന് ജി സുധാകരൻ തന്നെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വേറൊരു വാർത്ത വരികയാണ്. അതായത് അൻവർ വിവാദം ദോഷമായി, കമ്മ്യൂണിസ്റ്റുകാർക്ക് കമ്മ്യൂണിസ്റ്റുകാരെ കല്ലെറിയാൻ ലൈസൻസ് ഇല്ല എന്നാണ് പറയുന്നത്. ഈ അൻവർ വിവാദം സത്യത്തില് കമ്മ്യൂണിസ്റ്റിന് ദോഷമായി എന്നൊക്കെ താങ്കൾക്ക് മാത്രമേ തോന്നുന്നുള്ളൂ. ആ വേട്ടാവളിനെയൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയത് തന്നെ വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ പറയുകയാണ്, ഉമ്മൻചാണ്ടിയെ സ്ത്രീയുടെ പേരിൽ ആക്ഷേപിച്ചു, ആവശ്യമില്ലാത്തത് പറഞ്ഞ് നടന്നാൽ പ്രസ്ഥാനത്തിന് ദോഷം. ആരാണ് ഉമ്മൻചാണ്ടിയെ ആ രീതിയിൽ ആക്ഷേപിച്ചത്? സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെയല്ലേ അദ്ദേഹത്തിനെതിരെ ഈ പറയുന്നത് പോലെ പല രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ ഇറക്കിക്കൊണ്ട് അദ്ദേഹത്തെ ആക്രമിച്ചത്? അവരുടെ പാർട്ടിക്കാർ പോലും പറയുന്നില്ല ഇങ്ങനെ. എന്തായാലും ജി സുധാകരൻ എന്ന് പറയുന്ന ഈ അവസരവാദിയെ നമ്മളൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ജി സുധാകരൻ റിപ്പോർട്ടർ ചാനലിലെ നമ്മുടെ TV Prasad വല്ലതും വിരമിക്കുന്നുണ്ടെങ്കിൽ ആ പോസ്റ്റിലേക്ക് പോവുകയാണ് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. TV പ്രസാദിനെ എന്തായാലും മറിച്ച് കടക്കും ഈ ഒരു മുതൽ എന്ന് പറയാതെ വയ്യ. ജി സുധാകരൻ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് മന്ത്രിയായതെന്നും എങ്ങനെയാണ് MLA ആയതെന്നും എങ്ങനെയാണ് സഖാവായതെന്നും ഒക്കെ ഇടയ്ക്ക് ഒന്ന് ചുമ്മാ ഇരിക്കുമ്പോ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഈ പാർട്ടിയെ കരിവാരി തേച്ച് ഈ പാർട്ടിയെ താഴെയിറക്കാൻ വേണ്ടി ഇടത് വിരുദ്ധത പ്രചരിപ്പിക്കുന്നവർക്കൊപ്പം കൂടി നിന്ന് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ജി സുധാകരൻ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് എന്തായാലും സഖാക്കളുടെ പിന്തുണ ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.